ശരിക്കും ജാൻമണിയുടെ ആഗമനോദ്ദേശം എന്താണ്? ജാൻമണിക്ക് arjun എ ഡീഗ്രേഡ് ചെയ്യണം അങ്ങനെയുള്ളൊരു ഹിഡൻ അജണ്ടയുണ്ടോ? അതോ ജാൻമണിക്ക് sreethuവിൻ്റെയും arjunൻ്റെയും ആ ഒരു റിലേഷൻഷിപ്പിനോട് എന്തെങ്കിലും അസൂയയുണ്ടോ? അതായത് എനിക്കിങ്ങനെ ഒരു സംശയം തോന്നാനായിട്ടുണ്ടായ ഒരു ഇൻസിഡന്റ് ഞാനിവിടെ പറയാം. ഇന്നത്തെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് ശേഷം arjunഉം sreethuവും കൂടി ആ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യുകയാണ്. അവരുടെ സ്ഥിരം സ്ഥലത്തിരുന്നു കൊണ്ട്, അതായത് പീപ്പിൾസ് റൂമിലെ ആ വലിയ മിററിന്റെ മുന്നിലിരുന്നു കൊണ്ട്. അവര് ഇതേ സ്പേസിൽ വെച്ച് തന്നെ sreethu arjunന് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നതൊക്കെ പുറത്ത് അത്യാവശ്യം വൈറലായതാണ്. sreejun ഫാൻസൊക്കെ അത് ഏറ്റെടുത്തതുമാണ്. അതെന്തായാലും ജാൻമണിക്ക് അറിയുന്നുണ്ടായിരിക്കുമല്ലോ. എന്തായാലും ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ janmony അവരുടെ ഇടയിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് ഓരോരോ എക്സ്പ്രഷൻസ് ഇടുന്നുണ്ട്, sreethuവിനെ ഇക്കിളിയാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു അറ്റൻഷൻ സീക്കറെ പോലെ ആ ഒരു സ്പേസ് എനിക്ക് തോന്നിയത് ആ ഒരു sreejun ഫാൻസിനുള്ള ബൈറ്റ് അങ്ങനെ പോകണ്ട എന്നുള്ള ലക്ഷ്യത്തോടെയാണോ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ശ്രീരേഖ ചേച്ചിക്ക് ചിരി വന്നിട്ട് ശ്രീരേഖ ചേച്ചി വേഗം ആ ഒരു സ്പേസിൽ നിന്ന് പോകുന്നുണ്ട്. arjunആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നാലും ചിരി ഇങ്ങനെ അടക്കി പിടിച്ചുകൊണ്ട് വേഗം തന്നെ ആ ഒരു റൂമിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. arjunന്റെ പിന്നാലെ sreethuവും പോയി. അപ്പോഴേക്കും janmony ഇങ്ങനെ യാദായ യാദ എന്ന് വെച്ചാൽ നമുക്കറിയാം ഹിന്ദിയിൽ ഓർമ്മയുണ്ടോ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരുമാതിരി അർത്ഥം വെച്ചൊക്കെയുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ പാടാൻ തുടങ്ങി. ഒന്നെങ്കിൽ arjunന്റെ പിന്നാലെ നടന്ന് arjunഎ ഒന്ന് ഡീഗ്രേഡ് ചെയ്യണം എന്നുള്ള ലക്ഷ്യം ജാൻമണിക്കുണ്ട്. അല്ലെങ്കിൽ sreejun ഫാൻസിനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആ sreethu arjun മാത്രമുള്ള ആ വീഡിയോ ക്ലിപ്സ് ഒന്നും പുറത്ത് പോകരുത് എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കാം janmony ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും ജാൻമണിക്ക് arjunഎ കണ്ണിന് നേരെ കണ്ടുകൂടാ. അങ്ങനെയാണല്ലോ janmony പുറത്തും അകത്തും ഒക്കെ പറഞ്ഞു നടക്കുന്നത്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് അങ്ങോട്ട് കയറി നമ്മൾ അങ്ങനെ ഒരു സ്പേസിൽ നമ്മൾ പോകാതിരിക്കാനല്ലേ നോർമൽ ആളുകൾ ട്രൈ ചെയ്യുള്ളൂ. എന്തായാലും janmony sreethuവും arjunഉം മാത്രമുള്ള ആ സ്പേസിലേക്ക് നല്ലപോലെ ഇടിച്ചു കയറി പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ന് അത് കുറച്ചധികം എവിഡന്റ് ആയിരുന്നു.